Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് vaccine certificate നമ്മുടെ ഫോണിൽ നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് രീതിയിൽ രണ്ട് മെത്തേഡ് ഉണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ. ഒന്നാമത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Arogya Setu എന്നൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ certificate കാണാനും ഡൗൺലോഡ് ചെയ്യാനും പറ്റും. രണ്ടാമത് നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മൾ സൈറ്റ് കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, certificate ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രണ്ട് മെത്തേഡും എങ്ങനെ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിൽ പലരും അറിയാത്തവരുണ്ടാവും, അറിയുന്നവരും ഉണ്ടാവും. അപ്പൊ അവർക്കും വേണ്ടിയിട്ട്, അറിയാത്തവർക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിൽ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. എന്നാൽ അത് അവർക്ക് ഉപകാരപ്രദമാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക, എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എന്നതിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട് മനസ്സിലാക്കുക, സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. നമ്മുടെ സൈറ്റ് കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ certificate ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഗൂഗിളിൽ കയറിയിട്ട് vaccine certificate എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇന്റർഫേസ് കാണും. ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടിയിൽ കാണിക്കുന്ന ഷോർട്ട്ലി ആയിട്ട് co_win എന്ന് എഴുതിയിട്ടുള്ളത്. ഓക്കെ, കണ്ടില്ല. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ എന്താണ് ഇതിൻ്റെ സൈറ്റിലേക്കാണ് കയറി ചെല്ലുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ജസ്റ്റ് മുകളിൽ 3 ഐഫോൺ കാണും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിക്കും വാക്സിനേഷൻ സർവീസ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഏറ്റവും അടിയിൽ എന്താണ് ഡൗൺലോഡ് certificate എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ register for sign for vaccination, അഥവാ നിങ്ങൾ വാക്സിനേഷൻ എന്താണ് എടുക്കാൻ പോയപ്പോൾ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ ഉണ്ടാവുമല്ലോ, അതിവിടെ എൻ്റർ ചെയ്യാനാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഫോൺ നമ്പർ എന്ത് ചെയ്യുക, എൻ്റർ ചെയ്യുക. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പർ ഞാനിവിടെ എൻ്റർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഗെറ്റ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് OTP കിട്ടും. പക്ഷേ ഇതിനൊരു പ്രശ്നം, ഏറ്റവും ഇതിന് മോശമായിട്ടുള്ളൊരു വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ OTP വരാൻ കുറച്ച് സമയം പിടിക്കും, കാലതാമസം പിടിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വെയിറ്റ് ചെയ്യുക, ബാക്ക് അടിച്ച് പോകരുത്. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്യേണ്ടി വരും. എന്ത് ചെയ്യുക, OTP വരാൻ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ OTP വന്നിക്കണം നോക്കാം. നമുക്ക് ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് ഓക്കെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, OTP വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ OTP നോക്കുക, 359 526 നമ്മുടെ OTP. 359 526. അപ്പോൾ OTP ഇവിടെ ഒന്ന് സെർച്ച് കൊണ്ട് എൻ്റർ ചെയ്യാം. 359 526. ഓക്കെ, OTP തെറ്റാൻ പാടില്ല. ഞാൻ ഒന്നുകൂടി നോക്കുകയാണ്, തെറ്റിയാൽ അത് പിന്നെ നമുക്ക് കിട്ടില്ല. ഓക്കെ, 359 526. ഓക്കെ, എന്താ ചെയ്യുക, വെരിഫൈഡ് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു പ്രോസസ്സിങ് കാണിക്കും. ഓക്കെ, ഇതാ നമ്മുടെ certificate കിട്ടി. ഫസ്റ്റ് ഡോസ് certificate ആണ്. സെക്കൻഡ് ഡോസ് ഡേറ്റ് നിങ്ങൾക്ക് അടിയിൽ കാണിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നൊരു രണ്ട് ആപ്ലിക്കേഷൻ അല്ല ഒരു ആപ്ലിക്കേഷനെ അത് മുഖേന നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഏറ്റവും ബെറ്റർ എനിക്ക് ഇതാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ vaccine എടുത്താണ്, ഫസ്റ്റ് ഡോസാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും അടിയിൽ നിങ്ങൾക്ക് ഇതിനടി കാണിക്കുന്നു certificate എന്ന് കാണിക്കുന്നു. കണ്ടതാ certificate. ഇതാ ഈ certificate എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ വരും. കണ്ടാ, ഇതാ do you want to download certificate PDF again. കണ്ട, അതെന്ത് ചെയ്യുക, ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ certificate ഡൗൺലോഡ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഷട്ടർ വലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന certificate ഞാനത് ഓണാക്കി കാണിച്ചതാണ് നിങ്ങൾക്ക്. ഓക്കെ, ഇത് PDF ഇവിടെ വന്നെടുക്കുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇതാണ് certificate. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാ എൻ്റെ പേര് ഷംസാദ് 24, പിന്നെ മെയിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ടാവും, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് certificate. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ രണ്ട് മെത്തേഡും ആണെങ്കിൽ യൂസ് ചെയ്യുക. പക്ഷെ എനിക്ക് ഏറ്റവും ബെറ്റർ തോന്നുന്നത് സൈറ്റ് കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യാണ് എന്നുള്ളതാണ്. അപ്പോൾ ഹലോ, അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Arogya Setu ആപ്ലിക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലവ് ചിഹ്നമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഇതാണ് കാണുക. അപ്പോൾ അത് ഓപ്പൺ നിൽക്കാം. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരുപാട് എഴുത്ത് കാണിച്ചിട്ടുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വായിച്ചിട്ട് അങ്ങനെ പോവാം. ഞാൻ എന്ത് ചെയ്യുക, ഇത് ഓരോന്ന് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടും ഓരോ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടൊക്കെ ഓരോ കാര്യം malayalam ത്തിൽ പറയുന്നുണ്ടാവും. ഇത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഇംഗ്ലീഷ് ആണ് ഇംഗ്ലീഷ്, malayalam ആണെങ്കിൽ malayalam, ഹിന്ദി ആണെങ്കിൽ ഏത് ലാംഗ്വേജ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ ചോദിക്കുന്നവരെ രജിസ്റ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആപ്പ് പെർമിഷൻ ആയിട്ട് കാണിക്കുന്നതും സേവന സ്വകാര്യ നിബന്ധനകളെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അംഗീകരിക്കുന്നു എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ allow Aarogya Setu access this device location on ആക്കുന്ന അലോ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിതിൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഏത് നമ്പറാണോ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ നമ്പർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ പറയുന്നത് ഒരു OTP നമുക്ക് വരുന്നുണ്ട്. ആ OTP ഇവിടെ എൻ്റർ ചെയ്യാനാണ്. ഓക്കെ, എനിക്ക് OTP വന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. ഹലോ, അപ്പോൾ ഞാനത് OTP എനിക്ക് വന്നപ്പോൾ എനിക്കിത് കിട്ടിയതിൻ്റെ certificate ഇട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടിയിലായിട്ട് കാണും, കണ്ട ഇതാണ് എൻ്റെ certificate. ഇതാ പിന്നെയും ഷംസാദ് മെയിൽ 97 എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ certificate ഡൗൺലോഡ് ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ സൈറ്റ് കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് ഹലോ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഒരു vaccine certificate എന്നത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ലോങ് യാത്രകളൊക്കെ പോകുമ്പോൾ അവിടുന്ന് ചെക്ക് പോസ്റ്റിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ, മേ ബി ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ certificate നിങ്ങളെ ഫോൺ ഉപയോഗിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ certificate എന്ത് ചെയ്യുക, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അതിന് പ്രിന്റ് ഔട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. ഫോണിൽ ജസ്റ്റ് വെച്ചാൽ മതി. vaccine അടിച്ചിക്കണി എന്നുള്ള ജസ്റ്റ് പ്രൂഫ് ആയിട്ടാണ് certificate ഡൗൺലോഡ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും certificate ഡൗൺലോഡ് ചെയ്ത് വെക്കുക. മേ ബി എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യുക, ഉപകാരപ്പെടും. അപ്പൊ എന്ത് ചെയ്യുക, മറ്റേ Arogya Setu application link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉപയോഗിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈറ്റ് കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് അത് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.